എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച അതിവിപുലമായ ചടങ്ങുകൾ നടന്നു. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ മെയ് 8 ബുധനാഴ്ച അതിവിപുലമായ ചടങ്ങുകളാണ് നടന്നത്. രാവിലെ 5:30-ന് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം, ചമകം, അഭിഷേകം, മഹാകിരാത രുദ്രഹോമം, ഉച്ചപൂജ, ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി വേട്ടേക്കരന്റെ എഴുന്നള്ളിപ്പ്, വേട്ടേക്കരന്റെ ഉച്ചപ്പാട്ട്, പ്രസാദൂട്ട് എന്നിവ നടന്നു.
കനിനല്ലാ മൃദു ചേരിഗുട വയറാ ഗണപതിയും ഈ കനിവോടെ കരുതുമെടാ.
മനമേ വളവിൽ കൊണ്ടുടയുമെടാ മരുവിന്നമ്മ മടവായർ പല പൊഴുലേ.
ചൊല്ലി വളവിൽ ഗോകൊണ്ടുറ യുമെടാ ഗുണഗണം ആപുരമാതൃ.
വൈകുന്നേരം 4-ന് സന്ധ്യാവേല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടേക്കരന്റെ മുല്ലക്കൽപ്പാട്ട്, എഴുന്നള്ളിപ്പ്, കളംപൂജ, കളംപാട്ട്, നാളികേരമേറ്, കളമാക്കൽ എന്നീ ചടങ്ങുകൾ അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ സന്നിഹിതരായിരുന്നു. CCV news, Panjal.